Jinto Jasmine hygiene problem ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് norayude entry. Jasmin periods ആയതുകൊണ്ട് അവളുടെ മൂഡ് സ്വിങ്സ് വെച്ച് കളിക്കുകയാണ് jinto എന്ന് nora. അത് കേട്ടപ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഷോക്കായിട്ടോ. കാരണം അങ്ങനെ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. norayude ബുദ്ധി പോയ പോക്ക് അപാരം തന്നെ. nora പറയുന്നത് jinto അത്രയും തരം താഴ്ന്ന മനുഷ്യനാണ് എന്നാണ്. അയാൾക്ക് അങ്ങനെ ചിന്തിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ norayude ആ പ്രസ്താവന bigg boss ഹൗസിൽ ആർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അതിനെ ഓപ്പോസ് ചെയ്തു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ nora പറഞ്ഞത് ശരിയായി കൂടായികയില്ല. Because പലപ്പോഴും jinto മറ്റുള്ളവരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്.
നോ
nora പിന്നെ പലരിടത്തും പോകുന്നുണ്ട് കൺവിൻസ് ചെയ്യാൻ, പക്ഷേ ആരും കൺവിൻസ് ആവുന്നില്ല എന്ന് മാത്രം. nora ഒരു nora ഒരു ഗുഡ് പ്ലെയറാണ്. ആ വീട്ടിൽ ആകെ ഒരാളെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുള്ളൂ. അത് nora ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുമല്ല, ഇപ്പോൾ പലപ്പോഴും jasminന്റെയും norayuടെയും ചിന്താഗതി ഒരുപോലെ ആവുന്നത് പോലെ തോന്നി. bigg boss സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ അടിയുണ്ടായിരുന്നത് അടിയുണ്ടായിരുന്ന രണ്ടാൾക്കാരാണ് norayum jasminും. എന്നാൽ ഇപ്പോൾ അവർ അറിയാതെ തന്നെ norayക്ക് വേണ്ടി jasminും jasminന് വേണ്ടി norayum സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പവർ റൂമിലേക്ക് കയറാനുള്ള ചാലഞ്ചായിരുന്നു ചാലഞ്ചായിരുന്നു മൂന്ന് ചാലഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്. ചാലഞ്ച് ഒന്നിൽ മുടിയനും സായിയും കൂടിയാണ് ഏറ്റുമുട്ടിയിരുന്നത്. അതിൽ സായി വിൻ ചെയ്തു. പിന്നെ സെക്കൻഡ് ചാലഞ്ചിൽ സിബിനും norayuമായിരുന്നു. അതിൽ സിബിൽ വിന്നാവുകയായിരുന്നു. പിന്നെ തേർഡ് ചാലഞ്ച് വീണ്ടും സായിയും ഋഷിയും തമ്മിൽ തന്നെയായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കരസ്ഥമാക്കി വിൻ ചെയ്തത് ഇപ്പോഴുള്ള പവർ ടീം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പവർ ടീം നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴുള്ള പവർ ടീമിലെ അംഗങ്ങൾ. ഇതുവരെ പവർ ടീമിലേക്ക് കയറാത്തവരാണ് nora, Sreethu ഒക്കെ. എപ്പോഴെങ്കിലും അവർക്കും ഒരു ചാൻസ് കിട്ടട്ടെ. ശ്രീതു അതിനനുസരിച്ചുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടോ എന്നതിൽ സംശയമാണ്. ബട്ട് norayക്ക് എന്തായാലും ഒരു ചാൻസ് ചാൻസ് കിട്ടണം പവർ ടീമിൽ കയറാനും ക്യാപ്റ്റൻ ആവാനുമൊക്കെ.
ചാൻസ്.
For more videos, share and subscribe my channel.